ഇതും പറഞ്ഞോണ്ട് എന്റെ വീട്ടിലോട്ട് അങ്ങനെ പോവാന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതങ്ങ് നിർത്തിക്കോ. നല്ല ഭർത്താവെന്ന് നിങ്ങളെ മുഖംമൂടി ഉണ്ടല്ലോ, അത് ഞാൻ അങ്ങ് അഴിച്ചിടും നാട്ടുകാരെ മുമ്പിൽ.
ഇതാ കല്യാണം കഴിഞ്ഞ സമയത്ത് അവിടെ വായി നാക്കൊണ്ടത് കമ്പിട്ട് കുത്തി നോക്കണം. ഇപ്പൊ ഞാൻ എന്തേലും പറഞ്ഞാലും തർക്കുത്തരാ. എന്തോരു വാ.
അമ്മയുടെ അടുത്ത് മാത്രമല്ല, എൻ്റെ അടുത്തും ഇങ്ങനെയൊക്കെ തന്നെ. അയ്യോ, അവളെ അച്ഛനെ എനിക്കൊന്ന് കാണണം, രണ്ട് പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത്.
എന്തോന്ന് എന്തോന്ന് അവിടെ പ്രശ്നം? വിഷയം ഞാനാണെന്ന് എനിക്ക് മനസ്സിലായി.
കല്യാണം കഴിഞ്ഞ സമയത്തേ നിനക്ക് വായി നാക്കൊന്നും ഇല്ലായിരുന്നല്ലേ? ഇപ്പൊ നമുക്ക് ഇവിടെ ആർക്കും വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെയാണ് നിന്നെ വളർത്തി വലുതാക്കിയത്. നിന്റെ വീട്ടുകാരുടെ അടുത്തൊന്ന് പോയി ചോദിക്കണം. ഞാൻ ഒന്ന് പോകുന്നുണ്ട് എൻ്റെ വീട്ടിൽ.
നിങ്ങൾക്ക് നാണമുണ്ടാ മനുഷ്യ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ വീട്ടിലോട്ട് കയറിച്ചല്ലേ?
എന്റെ മുഖത്തിനടി കാണിക്കണത്. നീ തറുതല പിടിച്ച സ്വഭാവം കാണിച്ചാൽ അത് നിന്റെ വീട്ടുകാരെ പോയി അറിയിക്കണ്ടേ?
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്റെ സ്വഭാവത്തിനെ പറ്റി പറയണ കേട്ടല്ലോ, അതെന്റെ വീട്ടുകാരെ എന്നെ മര്യാദയ്ക്ക് വളർത്തിയതിന്റെ ഗുണം. ഇപ്പൊ ഞാൻ ഈ കാണിച്ചോണ്ടിരിക്കണത് നിങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കണതിന്റെ ഗുണം. അതിനെന്റെ വീട്ടുകാരെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എത്രത്തോളം അങ്ങ് താന്നേരോ അത്രത്തോളം നിങ്ങളെല്ലാരും കൂടെ എന്റെ തലയിൽ കയറിയും തന്നെ എന്നെ കുത്തും. എനിക്കിനി ഇതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും പറ്റത്തില്ല.
ഓ, അവളെ അഹങ്കാരം കണ്ടില്ലേ മൂദേവി.
ഓ തന്നെ, നിങ്ങൾ കണ്ട പഴയ എന്നെയല്ലേ അങ്ങ് മറന്നേരാ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇനി എന്റെ മെക്കിട്ടെങ്ങാനും കേറാൻ വന്നാണ്ടല്ലോ ഇതിന്റെ അപ്പുറം ഞാൻ കാണിക്കും, പറഞ്ഞേക്കാം. ഇനി അതിന് നിങ്ങളെല്ലാരും കൂടെ എനിക്ക് ചാർത്തി തരുന്ന പേര് അഹങ്കാരി എന്നാ അല്ലെങ്കിൽ വേറെ വല്ലതും ആണെങ്കിലാ എനിക്കൊരു ചുക്കുമില്ല, ഞാൻ അതങ്ങ് സഹിച്ച്. പിന്നെ നിങ്ങളടുത്താണ്.